വാഗ്ദാന പെരുമഴകളുമായി അധികാരത്തിൽ വന്ന സർക്കാരായിരുന്നു നമ്മുടെ തൊട്ടടുത്ത കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. ജനങ്ങൾക്ക് നിരവധി സൗജന്യ പദ്ധതികൾ നടപ്പിലാക്കിയ സർക്കാർ വേഗത്തിൽ തന്നെ സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ പഴയപടിയല്ല. വിലക്കയറ്റം സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണ്. ഇന്ധനവിലയിൽ ഉൾപ്പെടെ വർധനവ് സംസ്ഥാനത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പെട്രോൾ വില വർധനവിന് പിന്നാലെ പൊതുജനത്തിന്റെ കരണത്ത് വീണ്ടും അടിച്ച് കർണാടക സർക്കാർ. കർണാടക മിൽക്ക് ഫെഡറേഷൻ നന്ദിനി പാലിന്റെ വില ലിറ്ററിന് രണ്ട് രൂപ കൂട്ടിയാണ് സാധാരണക്കാരുടെ വയറ്റത്ത് സർക്കാർ അടിച്ചിരിക്കുന്നത്. വില കൂട്ടിയെങ്കിലും ഒരു ലിറ്റർ അര ലിറ്റർ പാക്കറ്റുകളിൽ അൻപത് മില്ലി ലിറ്റർ പാൽ കൂടി നൽകും. അതായത് ആയിരം മില്ലി ലിറ്റർ പാക്കറ്റിൽ ആയിരത്തി അൻപത് മില്ലിയും അഞ്ഞൂറ് മില്ലി ലിറ്റർ പാക്കറ്റിൽ അഞ്ഞൂറ്റി അൻപത് മില്ലിയും ലഭിക്കും. തൈരിനും മറ്റു പാലുൽപ്പന്നങ്ങൾക്കും പഴയ വില തുടരും. കഴിഞ്ഞ വർഷം ജൂലൈയിൽ പാൽ വില ലിറ്ററിന് മൂന്ന് രൂപ വരെ വർദ്ധിപ്പിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിൽ പാലിന് കുറഞ്ഞ വില ഈടാക്കുന്നത് കർണാടക മിൽക്ക് ഫെഡറേഷനാണ്. പതിനാല് ക്ഷീര സഹകരണ സംഘങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷം കർഷകർക്ക് വിലവർധനയുടെ ആനുകൂല്യം ലഭിക്കും. സംസ്ഥാനത്ത് പാലുൽപാദനം പതിനഞ്ച് ശതമാനം വരെ വർദ്ധിച്ചതായും പ്രതിദിന ഉൽപാദനം ഒരു കോടി ലിറ്ററിന് അടുത്തെത്തിയതായും ഫെഡറേഷൻ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയായിരുന്നു കർണാടകയിൽ സംസ്ഥാന സർക്കാർ ഇന്ധനവില കൂട്ടിയിരുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വിൽപ്പന നികുതി കൂട്ടാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പെട്രോളിന് മൂന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനവും ഡീസലിന് നാല് പോയിന്റ് ഒന്ന് ശതമാനവുമാണ് നികുതി വർദ്ധിപ്പിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് പെട്രോളിന് മൂന്ന് രൂപയും ഡീസലിന് മൂന്ന് രൂപ അഞ്ച് പൈസയും വില വർദ്ധിച്ചിരുന്നു. പുതുക്കിയ വില നിലവാരം പ്രകാരം പെട്രോൾ വില സംസ്ഥാനത്ത് നൂറ്റി രണ്ട് പോയിന്റ് എട്ട് നാല് രൂപയായി. ഡീസലിന്റെ വില എൺപത്തി എട്ട് പോയിന്റ് ഒൻപത് രണ്ട് രൂപയാവും. പെട്രോളിന് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് നാല് രൂപയും ഡീസലിന് എൺപത്തി അഞ്ച് പോയിന്റ് ഒൻപത് മൂന്ന് രൂപയുമായിരുന്നു നേരത്തെ വില. വിൽപ്പന നികുതി പെട്രോളിന് നേരത്തെ ഇരുപത്തിയഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായിരുന്നു. ഇത് ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് നാല് ശതമാനമായി. ഡീസലിന് പതിനാല് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നത് പതിനെട്ട് പോയിന്റ് നാല് ശതമാനമായി മാറിയെന്നുമാണ് വിവരം. ഇന്ധനവില വർധനക്കെതിരെ സംസ്ഥാനത്ത് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.